ബിഹാറിലെ പട്നയിൽ കാറിനുള്ളിൽ സഹോദരങ്ങൾ മരിച്ച നിലയിൽ. 7 വയസ്സുകാരി ലക്ഷ്മിയും 5 വയസ്സുകാരൻ ദീപക്കുമാണ് മരിച്ചത്. മകളും മകനും ആക്രമിക്കപ്പെട്ടതിന്റെ അടയാളങ്ങൾ ദേഹത്തുണ്ടെന്നും കൊലപാതകമാണെന്നും കുടുംബം ആരോപിക്കുന്നു. വീടിനും ട്യൂഷൻ സെന്ററിനും ഇടയിലുള്ള 100 മീറ്റർ ദൂരത്താണ് കുറ്റകൃത്യം നടന്നിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം തുടങ്ങി.
പൂട്ടിക്കിടക്കുന്ന വീട്ടിലെ പോർച്ചിൽ ഉപേക്ഷിച്ച നിലയിലുള്ള കാറിലാണ് ഇരുവരുടെയും മൃതദേഹം കണ്ടെത്തിയത്. ഉച്ചയ്ക്ക് 12:30 കൂടി വീട്ടിൽ നിന്ന് അധികം ദൂരത്തല്ലാത്ത ട്യൂഷൻ സെന്ററിലേക്ക് പോയതാണ് കുട്ടികൾ. നേരം വൈകിയിട്ടും കുട്ടികൾ തിരിച്ചു വരാത്തതിനെ തുടർന്നാണ് മാതാപിതാക്കൾ കുട്ടികളെ തേടിയിറങ്ങിയത്. ഇതിനിടെയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ വിളിയെത്തിയത്. രണ്ട് കുട്ടികളുടെ മൃതദേഹം കാറിൽ കിടക്കുന്നുവെന്നായിരുന്നു പോലീസിന് ലഭിച്ച സന്ദേശം. ഇതിനോടകം കുട്ടികളെ കാണാനില്ലെന്ന പരാതിയും സ്റ്റേഷനിലെത്തിയിരുന്നു. കുടുംബം സ്ഥലത്തെത്തി മൃതദേഹം കാണാതായ കുട്ടികളുടേത് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. വൈകിട്ട് 4 മണിയോട് കൂടി തന്നെ കുട്ടികൾ ട്യൂഷൻ സെന്ററിൽ നിന്ന് തിരികെ പോയെന്നാണ് ട്യൂഷൻ അധ്യാപികയുടെ മൊഴി. ട്യൂഷൻ സെന്ററിലെ CCTV ക്യാമറയിലും കുട്ടികൾ കളിച്ചു ചിരിച്ച് മടങ്ങുന്ന ദൃശ്യങ്ങളുണ്ട്. ട്യൂഷൻ സെന്ററിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുന്ന ചെറിയ ദൂരത്തിൽ കുട്ടികളെ ആരെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിച്ചോ എന്നാണ് പ്രാഥമിക സംശയം. അതോ വരുന്ന വഴി കണ്ട കാറിൽ കയറി പിന്നീട് ലോക്ക് തുറക്കാനാകാതെ ശ്വാസം മുട്ടി മരിച്ചതാണോ എന്ന സംശയവും പോലീസിനുണ്ട്.
बॉडी मिली है, आगे की जांच पड़ताल की जा रही है कि उनके मृत्यु का कारण क्या है। एक बार पोस्टमार्टम होगा तो उनके मृत्यु का कारण पता लगेगा और कैसे मृत्यु हुई है ये भी अभी पता लग नहीं पाया।
മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയ ശേഷം വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കാനാണ് പോലീസ് നീക്കം. അതേസമയം കുട്ടികളുടെ ദേഹത്ത് മുറിവേറ്റ പാടുകളുണ്ടെന്ന് കുടുംബം ആരോപിക്കുന്നു. കുട്ടികളെ കൊലപ്പെടുത്തിയതാവാമെന്നും സംശയമുണ്ട്. കാറുടമയെ പോലീസ് വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും പോലീസ് തുടങ്ങിയിട്ടുണ്ട്. News desk 24.